ഹായ് കൂട്ടുകാരെ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും കൂട്ടി യോജിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ വിനായകന് ഈ ഒരു കേസിൽ നല്ലൊരു പങ്കുണ്ടെന്നും ശ്രീകാന്താണ് ഇതിനൊക്കെ പിന്നിലെന്നുമൊക്കെ മനസ്സിലാക്കുകയാണ് കേട്ടോ വേദ. അതുപോലെ തന്നെ രമ്യയാണെങ്കിൽ പഠിച്ച കള്ളിയാണെന്നും ഇവർക്ക് വേണ്ടിയിട്ട് വന്ന ഒരു ഇവരെ സഹായിക്കാൻ വേണ്ടി വന്ന ഒരു പെൺകുട്ടി മാത്രമാണ് രമ്യയെന്നൊക്കെ മനസ്സിലാക്കുകയാണ് കേട്ടോ. തൻ്റെ ഭർത്താവിനെ ഈ ഒരു കെണിയിൽ നിന്നും എങ്ങനെയെങ്കിലും തനിക്ക് രക്ഷിച്ചേ മതിയാകൂ എന്നൊക്കെ തീരുമാനിക്കാൻ കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ എന്താ രമ്യനെ അന്വേഷിച്ച് പുറത്തു പോകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ രമ്യയുടെ അഡ്രസ്സൊക്കെ ലഭിച്ചു. രമ്യയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് വേദ. കതക് തുറന്ന് വേദേനെ കാണുമ്പോൾ രമ്യ ആദ്യമൊന്ന് പതറുന്നുണ്ട് കേട്ടോ. തന്നെ എങ്ങനെ ഇവിടെ വരെ കണ്ടുപിടിച്ചു എന്നായിരിക്കും രമ്യയുടെ മനസ്സിൽ. അങ്ങനെ രമ്യ ചോദിക്കുന്നുണ്ട്, എന്താണ് തനിക്ക് വേണ്ടത്? ഞാനവിടേക്ക് വളരെ പ്രതീക്ഷയോടെ താമസം വന്നതാണ്. എന്നിട്ട് എന്നെ ഈ ഗതിയിലാക്കിയ തൻ്റെ ഭർത്താവിന് വേണ്ടി വാദിക്കാൻ വന്നതായിരിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഉടനെ വേദ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് കുറ്റക്കാരനല്ല എന്നും നിരപരാധിയാണെന്നും എനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ താൻ ആർക്ക് വേണ്ടിയിട്ട് സ്പൈ വർക്ക് ചെയ്യാൻ വന്നതാണെന്നും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് താൻ കൂടുതൽ അഭ്യാസമൊന്നും എൻ്റെ അടുക്കൽ എടുക്കണ്ട. താൻ എന്തിനു വേണ്ടിയിട്ട് ആർക്ക് വേണ്ടിയിട്ട് വന്നതെന്ന് തൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഞാൻ ആർക്ക് വേണ്ടിയിട്ട് വന്നതല്ല, ഞാൻ ഇവിടേക്ക് താമസം മാറി വന്നതാണ്. പക്ഷേ തൻ്റെ ഭർത്താവ് അർദ്ധരാത്രിയിൽ കറണ്ട് പോയ സമയം നോക്കി എൻ്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് എന്താ നമ്മുടെ രമ്യയോട് ചോദിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മുഖത്ത് നോക്കി നീ കള്ളം പറയല്ലേ. ഞാനേ വക്കീൽ പണി പഠിച്ച ആളാണ്. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നീ ഉത്തരം മുട്ടുക തന്നെ ചെയ്യും. നീ ചോദിക്കുക, ഞാൻ അതിനുള്ള മറുപടി പറയാമല്ലോ എന്ന് രമ്യ പറയുമ്പോൾ കറണ്ട് അന്നേ ദിവസം നിൻ്റെ വീട്ടിൽ മാത്രം എങ്ങനെ പോയി എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ആ സമയത്ത് ഉടനെ രമ്യ പറഞ്ഞിട്ട് അത് പിന്നെ ചിലപ്പോൾ വിക്രം ഓഫാക്കിയതായിരിക്കാം. ഓ, വിക്രം ഓഫാക്കിയോ? താൻ എന്തിനാ മുൻവശത്തെ വാതിൽ തുറന്നിട്ടത്? അത് പിന്നെ അത് പല കാരണങ്ങളും ഉണ്ട്. വിക്രമാണ് അവിടെ വന്നതും എന്നെ കയറി പിടിച്ചതും. അതെനിക്ക് 100% ഉറപ്പാണ്. ഞാനത് പോലീസുകാരോട് പറയുകയും ചെയ്തു. പിന്നെ നിന്നെ എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ രമ്യ പറയാൻ കേട്ടോ. ഈ സമയത്ത് വേദ വന്ന് പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ എൻ്റെ ഏട്ടൻ ശ്രീകാന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ശ്രീകാന്തിനോട് ചെന്ന് പറഞ്ഞേക്കാം, ഞാൻ പുഷ്പം പോലെ എൻ്റെ ഭർത്താവിനെ ജയിലിൽ നിന്ന് ഇറക്കുമെന്നും ഈ കേസ് തെളിയിക്കുമെന്നും നീ അകത്തു പോകാൻ തയ്യാറായിട്ടിരുന്നോ എന്ന് പറഞ്ഞിട്ട് പോകുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന രമ്യയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനാകുകയാണ്. രമ്യ ഒന്ന് പേടിച്ച് വിറയ്ക്കുകയാണ് കേട്ടോ. വേദ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയല്ലോ എന്ന് ഓർത്തിട്ട് ആകെ വേവലാതിപ്പെട്ട് നിൽക്കുകയാണ് രമ്യ. അങ്ങനെ രമ്യ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ വന്നതും വേദ വന്ന് ചോദ്യം ചെയ്ത കാര്യങ്ങളും എല്ലാം പറയാൻ കേട്ടോ. വേദ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയണം, അവൾക്ക് അച്ഛൻ്റെ ബുദ്ധിയാണ്, വക്കീൽ പണി പഠിച്ചവളല്ലേ, അതുകൊണ്ട് ആ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചിന്തിക്കുകയുള്ളൂ. നീ ഭയപ്പെട്ടിട്ട് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞേക്കരുത്. കാര്യങ്ങളൊക്കെ ഇത്ര വരെ കൊണ്ടെത്തിക്കാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് നീ അബദ്ധമൊന്നും കാണിക്കരുത്. പിന്നെ എന്നെ വീട്ടിൽ പോലും എനിക്ക് സ്ഥാനം ഉണ്ടായിരിക്കില്ല. കാര്യം എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ്റെ മോളാണത്. അതുകൊണ്ട് തന്നെ അച്ഛൻ ആ ഒരു സോഫ്റ്റ് കോർണർ എന്നും അച്ഛൻ്റെ ഉള്ളിലുണ്ടാകും. അവരുടെ ജീവിതം ഇങ്ങനെ നശിപ്പിക്കാൻ ശ്രമിച്ച എന്നെ അച്ഛൻ അടിച്ചു പുറത്താക്കുകയുള്ളൂ. അതുകൊണ്ട് നീ അബദ്ധമൊന്നും കാണിക്കരുത് കേട്ടോ. ഇത് കോടതിയിൽ വരെ പോകേണ്ട കേസാണ്. നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉറച്ച ആ ഒരു തീരുമാനത്തിൽ തന്നെ നിർത്തിയാൽ മതി. പിന്നെ മറുഭാഗം വാദിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു വക്കീലിനെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതൊന്നും ഓർത്ത് നീ ടെൻഷനാവണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രമ്യയ്ക്ക് ഒരു ധൈര്യമൊക്കെ പകർന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്കിലും രമ്യ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ എന്താ കോടതിയിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ കോടതിയിൽ വിചാരണയുടെ ദിവസം എത്തുകയാണ്. മാഷ് വന്നിട്ടുണ്ടായിരിക്കില്ല. എന്നാൽ കമലാമ്മയും ശ്രീജേട്ടത്തിയും ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ അവിടേക്ക്. അവിടെ അങ്ങനെ വിനായകനും എത്തിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ എന്താ നമ്മുടെ പ്രതിഭാഗം വക്കീൽ എവിടെയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ദർശനമായിരിക്കും കേട്ടോ നമ്മുടെ വേദയുടെ അച്ഛൻ എന്താ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്. പക്ഷേ ദർശനം അവിടെ ഉണ്ടായിരിക്കില്ലല്ലോ. അങ്ങനെ വേദ വക്കീൽക്കോട്ടൊക്കെ അണിഞ്ഞ് അവിടേക്ക് വരികയാണ്. അങ്ങനെ വേദ വക്കീൽക്കോട്ടണിഞ്ഞ് വരുന്നത് കണ്ടിട്ട് ഒരു നിമിഷം സന്തോഷവും മറുഭാഗത്ത് ഈ ഒരു പ്രതിക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ വന്നല്ലോ എന്നോർത്തൊരു ദുഃഖവും നമ്മുടെ വേദയുടെ അച്ഛൻ്റെ മുഖത്ത് മിന്നി മറയാണ് കേട്ടോ. അങ്ങനെ വേദയാണെങ്കിൽ നല്ല അതിഗംഭീരമായിട്ട് തന്നെ വിക്രമിന് വേണ്ടി വാദിക്കുകയാണേ. വിക്രം വേദനെ കാണുമ്പോൾ ഒന്ന് അത്ഭുതപ്പെട്ടു പോയി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തനിക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പാടാണ് വേദ ചെയ്യുന്നതെന്നോർത്ത് ആകെ എന്താ ദുഃഖിച്ചിരിക്കുന്ന വിക്രമിനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രമ്യനെ എന്താ വിചാരണ ചെയ്യണമെന്ന് പറയാണ്. അങ്ങനെ രമ്യനെ എന്താ അവിടെ കൂട്ടിലേക്ക് കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ രമ്യയുടെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വേദയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ തപ്പിത്തടയാണ് കേട്ടോ രമ്യ. അങ്ങനെ രമ്യയോട് ചോദിക്കുന്നുണ്ട്, അന്നേ ദിവസം ആ ഒരു പഞ്ചായത്തിൽ തൻ്റെ വീട്ടിൽ മാത്രം എങ്ങനെയാണ് കരണ്ട് പോവുക, അതുപോലെ തന്നെ വീടിൻ്റെ പുറം ഭാഗം കതവ് തുറന്നിട്ടിരുന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു, പിന്നീട് പെട്ടെന്ന് തന്നെ ആൾ കൂടിയതും അതുപോലെ തന്നെ ആ വീട് ഫ്രണ്ട് ഡോർ പൂട്ടിയിട്ടതും ഒക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് മുൻപിൽ രമ്യ പതറിപ്പോവുകയാണ് കേട്ടോ. പിന്നീട് വിക്രമാണെങ്കിൽ മദ്യപിച്ചിട്ടില്ല എന്ന് വിക്രമിനെ മനഃപൂർവ്വം ഈ കെണിയിൽ പെടുത്തിയതാണെന്നുമുള്ള CCTV ദൃശ്യങ്ങളൊക്കെ വേദ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വിക്രമിൻ്റെ മുകളിലേക്ക് എന്താ മദ്യം നിറച്ച ബലൂണുകൾ എറിഞ്ഞ ഒരു അദൃശ്യനായ വ്യക്തിനെയും അതുപോലെ തന്നെ ആ വ്യക്തി ഓടിയ ആ ഒരു റൂട്ടും ഒക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാനുണ്ടോ. രമ്യയുടെ വീട്ടിലേക്ക് കയറി പോകുന്ന ആ ഒരു റൂട്ടും ഒക്കെ കാണിച്ചു കൊടുക്കാനുണ്ടോ. ഇതെല്ലാം കണ്ടതിന് ശേഷം നമ്മുടെ ജഡ്ജിക്ക് തന്നെ മനസ്സിലാകുകയാണ് കേട്ടോ വിക്രം തെറ്റുകാരനല്ല എന്ന്. അങ്ങനെ കോടതി വിധി വരികയാണ്, വിക്രം തെറ്റുകാരനല്ല എന്ന് ഒക്കെ ഉള്ള സത്യം തെളിയാണ് കേട്ടോ. ഈ സമയത്ത് വേദയുടെ അച്ഛൻ മനസ്സിലാക്കുകയാണ് വേദ പറഞ്ഞ് വീട്ടിലേക്ക് വന്ന് പറഞ്ഞ ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രീകാന്താണ് ഇതിന് പിന്നിലെന്നും തൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അങ്ങനെ തൻ്റെ ഭർത്താവിനെ സംരക്ഷിക്കാനും രക്ഷിക്കാനും വേണ്ടി താൻ വക്കീൽ കോട്ട് അണിഞ്ഞതും അതുപോലെ എല്ലാം നല്ല ബോൾഡായിട്ട് കാര്യങ്ങൾ ചെയ്തതും ഒക്കെ കണ്ട് ഒരു നിമിഷം അച്ഛൻ്റെ ആ ഒരു സ്നേഹം പുറത്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദേനെ ഒന്ന് ആശ്വസിപ്പിക്കുകയും സ്വാന്തനിപ്പിക്കുകയും ചെയ്തിട്ടായിരിക്കും കേട്ടോ വേദയുടെ അച്ഛൻ വീട്ടിലേക്ക് പോകുന്നത്. ഒരു ചെറു പുഞ്ചിരിയോടെ വേദേനെ മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിച്ച പോലെ ആയിരിക്കും അച്ഛൻ്റെ ആ ഒരു നോട്ടമൊക്കെ. അങ്ങനെ പിന്നീട് വിക്രമിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. വിക്രമാണെങ്കിൽ വന്ന് വേദയോട് പറയുന്നുണ്ട്, എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്, തനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, പക്ഷേ താൻ ഇത്രയും റിസ്ക് എടുത്ത് എനിക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്തില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, ഒന്നുമില്ലെങ്കിലും താൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളല്ലേ, താൻ എന്നെ ഒരു ഭാര്യയായിട്ട് അംഗീകരിച്ചില്ലെങ്കിലും ഞാൻ ഭർത്താവായിട്ട് തന്നെയല്ലേ കാണുന്നത്. അപ്പോൾ എൻ്റെ ഭർത്താവിനെ മറ്റൊരാളുടെ മുൻപിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ ഇങ്ങനെ വേട്ടയാടാനിട്ട് കൊടുക്കുന്നത് എനിക്കൊരിക്കലും അത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. താനൊരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ വേദ പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു വാക്കുകളിൽ വേദയുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു സ്നേഹം വിക്രം മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കമലാമ്മയാണെങ്കിലും ശ്രീചേട്ടത്തിയാണെങ്കിലും വേദനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. നീ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹമാണ്, മരുമകളല്ല, നീ എൻ്റെ മകൾ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് കമലാമ്മ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വീട്ടിലെത്തിയ വിക്രമാണെങ്കിൽ ഇതിന് പിന്നിൽ ശ്രീകാന്താണെന്ന് മനസ്സിലാക്കുകയും ശ്രീകാന്തിനെ കാണാൻ ചെല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ വീട്ടിൽ ഉഗ്രൻ അടി നടക്കുമായിരിക്കും. അതായത് വേദയുടെ അച്ഛനാണെങ്കിൽ ശ്രീകാന്തിനെ പിടിച്ച് തല്ലുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നീ ഒന്നുമില്ലെങ്കിലും ഇങ്ങനത്തെ ചെറ്റത്തരം നീ കാണിക്കരുതായിരുന്നു, നീ ഒരു ജഡ്ജിയുടെ മകനല്ലേ, ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ നിനക്കില്ലേ, നിൻ്റെ പെങ്ങൾ ഇങ്ങനെ ഒരുത്തനെ വിവാഹം കഴിച്ചത് ഒരിക്കലും നിനക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല, അതെനിക്കറിയാം, അതിന് വേണ്ടിയിട്ട് ഇത്തരം ചീപ്പ് പരിപാടികളാണോ കാണിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച് ജഡ്ജിയാണെങ്കിൽ അച്ഛനാണെങ്കിൽ നമ്മുടെ ശ്രീകാന്തിനെ ശരിക്ക് വഴക്ക് പറയും തല്ലുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രീകാന്തിൻ്റെ ആ ഒരു മുഖം എല്ലാവരും മനസ്സിലാക്കുകയാണ് കേട്ടോ. അച്ഛമ്മയാണെങ്കിലും ഒന്ന് ശ്രീകാന്തിനെ പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ വേദേനെയും വിക്രമിനെയും ഒക്കെ കാണാൻ അച്ഛമ്മയും അമ്മയും ഒക്കെ കൂടി ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രമിനോട് തൻ്റെ മോൻ ചെയ്ത തെറ്റിന് വേണ്ടിയിട്ട് മാപ്പ് ചോദിക്കുകയാണ് കേട്ടോ. ഓയ് വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് വിക്രം പറയാണ് കേട്ടോ. അപ്പോൾ വേദയോട് പറയുന്നുണ്ട്, എന്തായാലും നിൻ്റെ അച്ഛന് നിന്നോടൊരു ചെറിയൊരു സോഫ്റ്റ് കോർണറൊക്കെ തോന്നിയിട്ടുണ്ട്, നീ ഇന്ന് കോടതിയിൽ വാദിച്ച കാര്യങ്ങളൊക്കെ വളരെ പെരുമയോടുകൂടിയാണ് അച്ഛൻ പറഞ്ഞത് എന്നൊക്കെ അമ്മ പറയാണ് കേട്ടോ. എന്തായാലും കുറേ ദുഷ്ട ഒരു സമയമാണ് ഇപ്പോൾ, അത് അങ്ങനെ അങ്ങ് ഓർത്ത് ഇതങ്ങ് തള്ളിക്കളഞ്ഞാൽ മതി, എല്ലാം കലങ്ങി തെളിഞ്ഞില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് കമലാമ്മയാണെങ്കിൽ മാഷിനോട് ചെന്ന് പറയുന്നുണ്ട്, കണ്ടോ നമ്മുടെ മോൻ ഒരിക്കലും ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ല, വേദയില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ അവൻ ജയിലിൽ കിടന്നേനെ, അതുപോലെ തന്നെ അവൻ തെറ്റുകാരനാണെന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കില്ലായിരുന്നു, പക്ഷേ എൻ്റെ മോനെ അങ്ങനെ ഒരു തെറ്റും ചെയ്യില്ല, എന്തായാലും അവൻ ചെറിയ ഗുണ്ടാത്തരങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണെങ്കിലും ഇതുപോലൊരു തെറ്റ് അവൻ ഒരിക്കലും ചെയ്യില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ജയിലിൽ നിന്ന് ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ രാധയും ഒരുപാട് കഷ്ടപ്പെടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണിക്കുന്നുണ്ടേ.